അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ട വെച്ചിട്ടാണ്. ഇടിയപ്പത്തിനും അപ്പത്തിനുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 3 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, മുഴുവനെയുള്ള കുരുമുളകാണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 2 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 4-5 പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ഇതിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തണം. ഇപ്പോൾ ദാ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. സവാളയുടെ കളറൊന്നും ചേഞ്ച് ആകേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു 2 ചെറിയ ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും അതേപോലെ തന്നെ 3-4 ബീൻസും പിന്നെ ഒരു 1/4 കപ്പ് ഗ്രീൻ പീസും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒന്നെങ്കിൽ രണ്ടാം പാലിൽ വേവിച്ചെടുക്കുക, അതുമല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളത്തിൽ വേവിച്ചാലും മതി. ഞാനിവിടെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഒരു കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട്. കഷ്ണങ്ങളൊക്കെ മൂടിക്കിടക്കണ അത്രയും വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ച് കൊടുത്തു. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുട്ടയാണ്. മുട്ട ഞാനിവിടെ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ 3 എണ്ണമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ച് ഇതിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്തുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3/4 കപ്പോളം കട്ടി തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കരുത്, നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു 2 നുള്ള് കുരുമുളകും അതേപോലെ തന്നെ ഒരു 2 നുള്ള് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഞാനിതിലേക്ക് വറുത്തിടുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് 3-4 ചെറിയുള്ളി ഒന്ന് സ്ലൈസ് ചെയ്തതും ഒരു 5-8 കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ട് ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തു. എന്നിട്ട് നമുക്ക് നമ്മുടെ മുട്ടക്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു 5-10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയുള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം ഈസി ആയിട്ടുള്ള മുട്ടക്കറി. മുട്ടക്കറി, മുട്ട സ്റ്റൂ എന്നൊക്കെ പറയാം. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്ക് thank you so much. Bye.